ലൈംഗിക അധിക്ഷേപ കേസിൽ ജാമ്യം നിഷേധിച്ചതിനെതിരെ ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹർജി കോടതി അല്പസമയത്തിനുള്ളിൽ തന്നെ പരിഗണിക്കും. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് വാദം കേൾക്കുക. കെട്ടിച്ചമച്ച കഥയനുസരിച്ച് തയ്യാറാക്കിയ കേസാണെന്ന് ബോബി ചെമ്മണ്ണൂർ ഹർജിയിൽ പറയുന്നു. പരാതിയിൽ പറയുന്നതിന് വിപരീതമാണ് ചടങ്ങിൽ നടി സംസാരിച്ചത്. തന്നെ തടഞ്ഞു വച്ചത് യൂണിഫോമിലല്ലാതെ എത്തിയ ഒരു സംഘം ആളുകളാണെന്നും ബോബി ആരോപിച്ചു. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, വളരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി തന്നെ കോടതി ഇന്ന് പരിഗണിക്കും. എത്ര മണിക്കാണ് കോടതി കേസ് പരിഗണിക്കുക?
ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയോടുകൂടി തന്നെ ഈ കേസ് പരിഗണിക്കാനാണ് സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് അതിന് മുന്നോടിയായി തന്നെയാണ് ഇന്ന് അല്പസമയം മുമ്പ് തന്നെ കോടതിയിൽ ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു കെട്ടിച്ചമച്ച ഒരു തിരക്കഥയ്ക്കനുസരിച്ച് കഥയ്ക്കനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഒരു കേസാണ് ഇത് എന്നാണ് ഈ ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ആ ഈ നടിയെ, ഹൈലി പെയ്ഡായിട്ടുള്ള ഈ നടിയെ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ബോബി ചെമ്മണ്ണൂർ ക്ഷണിക്കുകയാണ്. അതിനുശേഷം അവിടെ എത്തുന്നു, സ്റ്റേജിലേക്ക് കൈപിടിച്ച് കയറ്റുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നു. ആ ചടങ്ങുകൾക്ക് ശേഷം ഈ നടി തന്നെ അതിൻ്റെ ദൃശ്യങ്ങൾ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അപ്പോഴോ അതിനുശേഷമോ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു പരാതിയുമായി വരുന്നത്. ആ സന്ദർഭങ്ങൾക്കൊട്ടും യോജിക്കാത്ത തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് ഉള്ളത് ഈ പരാതിയുള്ളത്. അതിന് വിപരീതമായ കാര്യങ്ങളാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതെന്നാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ കേസും അതോടൊപ്പം തന്നെ അറസ്റ്റും നിയമവിരുദ്ധമാണ് എന്നുള്ളൊരു കാര്യം തന്നെ ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട കാരണമായി അദ്ദേഹം പറയുന്നത് ഈ തന്നെ ഈ ചില തെറ്റായ നടപടികൾ ബോ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്നും പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിലകം അധികം കസ്റ്റഡിയിൽ വെച്ചു. ഒരാളെ കസ്റ്റഡിയിൽ വെക്കുന്ന സമയമുണ്ട്, അതിൽ അത്രയും അതിൽ അധികം സമയം കസ്റ്റഡിയിൽ വെച്ചു എന്ന് പറയുന്നു. മാത്രമല്ല യൂണിഫോമിലല്ലാത്ത ചില ഉദ്യോഗസ്ഥർ എത്തിയാണ് കസ്റ്റഡിയിൽ കൊണ്ട് പോകുന്നത്, പിടിച്ചുകൊണ്ട് പോകുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും അതിവേഗം തന്നെ കോടതിയിലേക്ക് നീങ്ങുകയാണ്. സാധാരണ ജില്ലാ കോടതിയാണ് സമീപിക്കേണ്ടത്, പക്ഷേ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയായിരുന്നു. കേസിന്റെ ഇന്നലെ ഇതിന്റെ ദൃശ്യങ്ങൾ തെളിവുകൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. വിചാരണ കോടതി പക്ഷേ ആദ്യഘട്ടത്തിൽ അതിന് തയ്യാറായിരുന്നില്ലെങ്കിലും പിന്നീട് അഡ്വക്കേറ്റ് രാംപിള്ളയുടെ നിരന്തരമായ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്.
യെസ്,
എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഇത് പരിഗണിക്കും. സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്ന് നമുക്ക് ജാമ്യം ഇതിലൊരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ ഇവരുടെ നിർണായക നീക്കമെന്ന് പറയേണ്ടി വരുന്നത്, കാരണം നാളെയും മറ്റന്നാളും കോടതി അവധിയാണ്. ഇന്ന് ഈ കേസ് അടിയന്തരമായി പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നോട്ടീസ് നൽകി സർക്കാരിന്റെ നിലപാടുകൾ കൂടി അറിഞ്ഞതിന് ശേഷം തിങ്കളാഴ്ചയോടുകൂടിയെങ്കിൽ ജാം അത്രയും വേഗത്തിലെങ്കിലും ലഭ്യമാകുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. അതുകൊണ്ടാണ് വേഗത്തിൽ തന്നെ ഹൈക്കോടതിയിൽ ഈ ജാമ്യാപേക്ഷ പരി സമർപ്പിച്ചിരിക്കുന്നത്.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.